അത് ശരി, മലയാളിയാണോ? മലയാളിയാ?
ആ, രണ്ടാ കൊലയാളി.
എനിക്ക് വയ്യ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുബൈർ.
സുബൈർ, നാട്ടിലെവിടെ സ്ഥലം?
നാട്ടിൽ കോഴിക്കോട്.
കോഴിക്കോടാ?
ആ.
ശരി, എന്റെ പേര് ഖലീഫ അലി.
ആ.
ഞാൻ കുഞ്ഞാലിക്കുട്ടിന്റെ ആളാ.
കുഞ്ഞാലിക്കുട്ടീൻ്റെ ആളാണോ?
പിന്നെ കുഞ്ഞാലിക്കുട്ടിന്റെ അടുത്ത ആളാ.
ശരി, അത് ശരി. കുഞ്ഞാലിക്കുട്ടീൻ്റെ ഐസ്ക്രീം കഴിക്കാൻ പോയിനോ?
മുസ്ലിം ലീഗ് സിന്ദാബാദ്. കുഞ്ഞാ കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്.
മുസ്ലിം ലീഗ്. V S O Achuthanandan അറിയോ?
അറിയാം, പേരും കള്ള.
പെരുങ്കളനാണോ?
പിന്നെ
പിന്നെ പിണറായി വിജയൻ അറിയോ? നാട്ടിൽ പോയിട്ടുണ്ടോ?
കേരളത്തിൽ പോയിട്ടില്ല. സുഖം തന്നേക്കാ, അൽഹംദുലില്ലാഹ്.
നാട്ടിൽ കേരളത്തിൽ പോയിട്ടില്ല?
ഞാൻ കേരളത്തിൽ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ലേ? പോയിരുന്നോ?
എങ്ങനെ മലയാളം പഠിച്ചു?
എന്തേ? വയ-
എവിടെ ഫ്രണ്ട് മലയാളം പഠിപ്പിച്ചു.
എവിടെയാ പണി?
സൗദ് ഭവൻ കമ്പനിയില്.
സൗദ് വാൻ കമ്പനിയില്.
ഉം.
ഉം. മലയാളം നല്ലോണം.
എന്റെ വീഡിയോ അവരുടെ ഇവിടെ ഫേസ്ബുക്കിലെ കണ്ടില്ല?
ആ, കണ്ടു കണ്ടു.
കണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അത് ശരി, അതെ.
അയാളെ നിങ്ങളാണല്ലേ?
ഉം.
വേറെ എന്തൊക്കെയാണ് സുഖം?
സുഖം തന്നെ, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖം.
ഇല്ല, വീട്ടിലാരൊക്കെയുണ്ട്?
ആ, എല്ലാ എല്ലാവർക്കും സുഖം തന്നെ.
ഭാര്യ? എത്ര മക്കളുണ്ട്?
നാല് മക്കളുണ്ട്.
നാല് മക്കളുണ്ട്.
ആ, രണ്ട് പെൺകുട്ടി, രണ്ട് ആൺകുട്ടി.
ആ, അത് ശരി.
പണിയൊന്നും ചെയ്യാ.
ഉം, അൽഹംദുലില്ലാ.
ഇപ്പൊ എവിടെ പോണു?
ഞാനിപ്പോ എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല, ഇതാര്?
വേറെ പണി.
ആ, വീട് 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 പോണോ?
കേരള
ആ, അൽഹംദുലില്ലാ.
ആ.
كيف حالك؟
ഇവിടെ പോയിട്ട്.
طيب, ഞാനവരുണ്ടല്ലോ, സുഖം തന്നെയല്ലേ?
ആ.
ആ, ഈ ഈ കൂടെ കമ്പി ആരേ?
പണി കഴിഞ്ഞാ?
മലയാളിയാണ്?
അത് മലയാളി ഇല്ല, ബംഗാളി.
ബംഗാളിയാ?
പണി കഴിഞ്ഞാ?
ഇവന്റെ കാര്യം പോക്കാ.
പണി കഴിഞ്ഞാ?
പണി കഴിഞ്ഞു, ഇപ്പൊ വീട്ടിലേക്ക് പോണോ.
ആ.
എന്ത് വീടിയാ?
ഇല്ലേ? പിന്നെന്തിനാ?
ഭയങ്കര നഷ്ടം, ഒരു കാര്യമില്ല. ശരി, ഇപ്പൊ കാണേക്കാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കുഞ്ഞാലിക്കുട്ടി.
സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.